ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഹജ്ജിൻ്റെ വേളയിൽ സഫായിനും മർവക്കുമിടയിൽ സഈ ചെയ്യുമ്പോൾ അദ്ദേഹം അള്ളാഹുവോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്നാണ് ഇമാം മാലിക് അദ്ദേഹത്തിൻ്റെ മുവത്തയിൽ കൊണ്ടുവരുന്നുണ്ട്. അള്ളാഹുമ്മ അൻതൽ ഖായിൽ, അള്ളാഹു നീയാണ് പറഞ്ഞത്, ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. വവഅദുക ഹഖുൻ, നിന്റെ വാഗ്ദാനം സത്യമാണ്, നീ ഒരിക്കലും ലംഘിക്കൂല. അള്ളാഹുമ്മ ഇന്നി അസ്അലുക, അള്ളാഹു ഞാൻ നിന്നോട് ചോദിക്കുന്നു, കമാ ഹദൈതനി ഇലൽ ഇസ്ലാം, നീ എപ്രകാരം എന്നെ ഇസ്ലാമിലേക്ക് നയിച്ചുവോ, ഫലാ തൻസിഉഹു മിന്നി, നീ അത് എന്നിൽ നിന്നും ഊരിയെടുക്കരുത്. ഓരോരുത്തർക്കും ഭയം വേണം. ഇബ്നു ഉമർ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസുകൾ റിവായത്ത് ചെയ്ത, ഏറ്റവും അധികം റിവായത്ത് ചെയ്ത സഹാബികളിൽപ്പെട്ട ഒരാളാണ്. എന്നിട്ട് കൂടി അദ്ദേഹത്തിൻ്റെ ദീനിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഭയപ്പെടാതിരുന്നിട്ടില്ല. അള്ളാഹുവോട് കാവലിനെ ചോദിക്കുമായിരുന്നു.